എല്ലാവരും സുഖമായിരിക്കും വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. എതിർലിംഗത്തിൽപ്പെട്ടവരുടെ ആകർഷണം തോന്നുക അല്ലെങ്കിൽ ഒരു ഇഷ്ടം തോന്നുക എന്നുള്ളത് ജീവസഹജമായിട്ടുള്ള കാര്യമാണ്. അതിപ്പോൾ ജി എല്ലാ ജീവജാലങ്ങൾക്കും ഇത് ബാധകമാണ്. ഇപ്പോൾ എന്താ പക്ഷേ അത് ഒരു സ്ത്രീക്ക് പുരുഷനോടും പുരുഷന് സ്ത്രീയോടും ആകർഷണം തോന്നുന്നത് ചിലപ്പോൾ പല സാഹചര്യത്തിലായിരിക്കാം, പല കാര്യങ്ങൾ കൊണ്ടായിരിക്കാം. എന്നാൽ അവർ സെലക്ട് ചെയ്യുന്ന പെർഫെക്റ്റ് പാർട്ട്ണറാണോ അല്ലെങ്കിൽ തങ്ങളെ ജീവന് തുല്യം സ്നേഹിക്കുന്നവരായിരിക്കുമോ എന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? അത് പൂർണ്ണ കംപ്ലീറ്റ്ലി നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളവരൊന്നും ഒരിക്കലും കിട്ടില്ല. എന്നാലും നമ്മുടെ കുറച്ചെങ്കിലും മനസ്സിനിണങ്ങിയ അല്ലെങ്കിൽ എന്താ പറഞ്ഞ ഇപ്പോൾ മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് പറയുന്ന പോലെ കുറച്ചെങ്കിലും നമ്മളുടെ ആഗ്രഹം ആഗ്രഹിച്ചതുപോലെയുള്ള ആളാണോ കിട്ടിയ കിട്ടിയേക്കുന്നത് അല്ലെങ്കിൽ സെലക്ട് ചെയ്തേക്കുന്നത് അല്ലെങ്കിൽ തങ്ങളെ പൂർണ്ണമായിട്ട് സ്നേഹിക്കുന്നവരാണോ എന്ന് മനസ്സിലാക്കാനായിട്ട് കുറച്ച് ടിപ്പുകളും ട്രിക്കുകളൊക്കെ ഉണ്ട്. നിങ്ങളുടെ വ്യക്തിത്വ നിങ്ങളുടെ രീതികളും അതുപോലെ തന്നെ ചിട്ടകളും ഒക്കെയുള്ള നിങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പുതിയൊരാൾ കയറി വന്നു, ആ ആ രീതിക്കനുസരിച്ച് കുറച്ചൊക്കെ മാറ്റം ഉണ്ടാവും സ്വാഭാവികമായിട്ടും. എന്നാൽ പൂർണ്ണമായിട്ടും നിങ്ങൾക്കൊരിക്കലും മാറാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ ജീവിതത്തിൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ പേഴ്സണാലിറ്റിയെ തൊട്ട് കളിക്കാനായിട്ട് ഒരിക്കലും അവർ ആഗ്രഹിക്കില്ല. ഒരിക്കലും അവർ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ഇഷ്ടങ്ങളും അതുപോലെ ആഗ്രഹങ്ങളും നിങ്ങളുടെ രീതികളെ ഒന്നും മാറ്റാനായിട്ട് അവർ ഒരിക്കലും ശ്രമിക്കില്ല. അപ്പോൾ നിങ്ങളെങ്ങനെയാണോ അതുപോലെ തന്നെ മുന്നോട്ട് പോകാനായിരിക്കും എപ്പോഴും നിങ്ങളെ കൂടുതൽ അല്ലെങ്കിൽ നിങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കി സ്നേഹിക്കുന്ന ഒരു വ്യക്തി ചെയ്യുന്ന ഒരു കാര്യം. അത് അവർ എപ്പോഴും നിങ്ങളെ നിങ്ങളായി തന്നെ കണ്ട് വിലമതിക്കുന്നവരായിരിക്കും, നിങ്ങൾക്കൊരു മൂല്യം കൽപ്പിക്കുന്നവരായിരിക്കും. അതുപോലെ നിങ്ങളുടെ പേഴ്സണാലിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യുവാനോ അല്ലെങ്കിൽ പേഴ്സണാലിറ്റി മാറ്റാനോ ശ്രമിക്കാത്ത ഒരു വ്യക്തിയായിരിക്കും നിങ്ങളെ അഗാധമായിട്ട് സ്നേഹിക്കുന്നത്. വാഗ്ദാനങ്ങൾ എന്ന് പറയുന്നത് എന്തിനുള്ളതാണ്? പാലിക്കാൻ വേണ്ടിയിട്ടുള്ള വാഗ്ദാനം. നമുക്ക് കൊണ്ട് സാധിക്കുന്ന വാഗ്ദാനങ്ങൾ മാത്രമാണ് നമ്മൾ പറയാൻ പാടുള്ളൂ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഓഫർ ചെയ്യാൻ പാടുള്ളൂ. ചിലപ്പോൾ ചിലരെന്ന് പറയുന്ന അവരുടെ അപ്പോഴത്തെ ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ഞാനത് ചെയ്യാം അത് ചെയ്യാന്നൊക്കെ പറയും, പക്ഷേ അത് ചിലപ്പോൾ നടക്കണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾ മറ്റുള്ളവരെ മോഹം കൊടുത്തിട്ട് അത് പാലിക്കാതിരിക്കുക എന്നുള്ളത് ഭയങ്കര ഒരു ശരിക്കും ചീറ്റിങ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു ലക്ഷ്യം മനസ്സിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അത് നടത്തിയെടുക്കാനായിട്ട് ഏതറ്റം വരെ പോകാനായിട്ട് നിങ്ങൾ തയ്യാറായിരിക്കണം. അപ്പോൾ വാഗ്ദാനങ്ങൾ പാലിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പുരുഷനെങ്കിൽ അവർ നിങ്ങളെ അത്രയധികം സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെ പോകാനായിട്ട് അവർ തയ്യാറാണ് എന്നുള്ളതിനുള്ള ഒരു തെളിവാണ്. എല്ലാ കാര്യങ്ങളിലും ഒരിക്കലും നമുക്ക് ആരെയും പിന്തുണയ്ക്കാനോ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാനോ യോജിക്കാനോ നമുക്ക് എഗ്രി ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷേ യോജിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അവർക്ക് പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ട് നമ്മൾ നൽകണം. അതവരിപ്പോൾ എത്ര എന്താ പറയുക, അവരുടെ അവരുടെ സന്തോഷത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ അവരുടെ സങ്കടത്തിലായിക്കോട്ടെ, അവരേതെങ്കിലും തരത്തിൽ വിഷമഘട്ടത്തിലാണെങ്കിൽ കൂടിയും അവർക്കൊരു പൂർണ്ണ സപ്പോർട്ട് നൽകുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് യോജിക്കാനായിട്ട് ഒരിക്കലും പറ്റില്ല എങ്കിലും യോജിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അവരെ പിന്തുണ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ എപ്പോഴും നിങ്ങളവരെ പിന്തുണച്ചുകൊണ്ടേയിരിക്കുക. ഏതൊരു ബന്ധത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിത്തറ എന്ന് പറയുന്നത് പരസ്പര വിശ്വാസമാണ്. ഇപ്പോൾ ഒരു പെണ്ണും ആഗ്രഹിക്കില്ല എപ്പോഴും സംശയിക്കുന്ന അല്ലെങ്കിൽ എന്താ പറയുക ചീറ്റ് ചെയ്യുന്ന ഒരു വിശ്വാസവഞ്ചന കാണിക്കുന്ന ഒരു പുരുഷനെ തങ്ങളുടെ കൂടെ കൂട്ടാനോ അല്ലെങ്കിൽ തങ്ങളുടെ പങ്കാളിയായിട്ട് അല്ലെങ്കിൽ അവരായിട്ട് കൂടെ കൂട്ടാനോ ഒന്നും ഒരു പെണ്ണും ഒരിക്കലും ആഗ്രഹിക്കില്ല. അവരെപ്പോഴും ഒരു ഡിസ്റ്റൻസ് ഇട്ട് മാത്രമാണ്. ചിലപ്പോൾ കുറച്ച് നാൾ ചിലപ്പോൾ അവർ നിങ്ങളെ വിശ്വസിക്കാം, നിങ്ങൾ കാണിക്കുന്നതൊന്നും പൂർണ്ണമായിട്ട് അവരറിഞ്ഞില്ല. പക്ഷെ ഒരു തരത്തിൽ എന്താ പറയുക, ചില്ലുപാത്രം പോലെയാണ്. ഒരിക്കലും അത് ഉടഞ്ഞ്, വിശ്വാസം എന്നാൽ ശരിക്കും ഒരു ചില്ലുപാത്രം പോലെ, ഒരു പ്രാവശ്യം അത് വിട വീണ് ഉടഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ചില്ല് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും അത് കൂട്ടി യോജിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പോൾ അതിനതുപോലെ തന്നെ വിശ്വാസം, പരസ്പരമുള്ള വിശ്വാസവും സ്നേഹവും എപ്പോഴും കാത്തു സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ എന്താ പറയുക, എപ്പോഴും സംശയം, അതുപോലെ തന്നെ ഈ സംശയം എന്ന് പറയുന്നത് ഒരു മഹാവിപത്ത് തന്നെയാണ്. ഒരു പ്രാവശ്യം നമ്മളിങ്ങനെ സംശയം ഒരു എന്താ വിപത്ത് എന്നതിലുപരി ശരിക്കും ഒരു മാനസിക രോഗം പോലെ തന്നെയാണ് ഈ സംശയ രോഗം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തിനും ഏതിനും തൊടുന്നതിനും പിടിക്കുന്നതിനും ഒക്കെ സംശയം അതൊരു ബന്ധത്തെ ഇല്ലാതാക്കി കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരസ്പര വിശ്വാസത്തോടുകൂടി വിശ്വാസം തെറ്റിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. പരസ്പര വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടി മുന്നോട്ട് പോവുക. വിശ്വാ പരസ്പര വിശ്വാസം എപ്പോഴും കാഴ്ചവെക്കുക. ഈ സ്നേഹം എന്ന് പറയുന്നത് എന്തിനുള്ളതാണ്? പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അല്ലാണ്ട് എനിക്കത് ഉള്ളിലുണ്ട് എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. സ്നേഹം പ്രകടിപ്പിക്കേണ്ട പ്രകടിപ്പിക്കേണ്ട സമയത്ത് തന്നെ അത് കാണിച്ചിരിക്കണം. അല്ലാതെ നമ്മൾ മനസ്സിലുണ്ട്, എനിക്ക് നിങ്ങളോട് മനസ്സിൽ ഭയങ്കര സ്നേഹമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമുണ്ടോ? ഇല്ല. നമ്മൾ ഉള്ളിൽ വച്ചുകൊണ്ടിരിക്കാതെ അത് പ്രകടിപ്പിക്കണം. അത് ചിലർ സ്നേഹം പ്രകടിപ്പിക്കുന്നതെന്ന് വെച്ചാൽ വാക്കുകളിലൂടെ അല്ലെങ്കിൽ ഒക്കെ ആയിരിക്കാം, ചിലർ പ്രവൃത്തിയിലൂടെ ആയിരിക്കാം, ചിലർ പ്രകടിപ്പിക്കുന്നത് അത് ചില കുഞ്ഞു ഗിഫ്റ്റുകളൊക്കെ കൊടുത്തുകൊണ്ടായിരിക്കും. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, സ്നേഹം എന്ന് പറയുന്നത് പ്രകടിപ്പിക്കുക. നമ്മളൊരു ചെറിയൊരു ഒരു എന്താ പറയുക ഒരു ചേർത്ത് പിടിക്കലിലൂടെ ചിലപ്പോൾ ഒരുപാട് സങ്കടങ്ങൾ പോവാനായിട്ടുള്ളൊരു കാരണമാവും. അപ്പം അതുകൊണ്ട് തന്നെ സ്നേഹം എന്ന് പറയുന്നത് എപ്പോഴും പ്രകടിപ്പിച്ച് തന്നെ മുന്നോട്ട് പോവുക. നിങ്ങളെ സ്നേഹിക്കുന്ന പുരുഷനും ഇപ്പോൾ ഒരിക്കലും നിങ്ങളുടെ വിഷമം കാണാനായിട്ടായിരിക്കില്ല അവർ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ എപ്പോഴും നിങ്ങളുടെ സന്തോഷം കാണാനായിട്ടായിരിക്കും. അപ്പോൾ നിങ്ങളൊരു വിഷമത്തിലൂടെയൊക്കെ പോവുകയാണെങ്കിൽ അവരെപ്പോഴും നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ത് കാര്യം ചെയ്താൽ അവരതിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാനായിട്ടും അവർ തയ്യാറായിരിക്കും. അല്ലാതെ നിങ്ങൾ വിഷമിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരിക്കലും അവർ എന്താ പറയുക, കുത്തിമുറിവ് ചിലർ കണ്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു സങ്കടം അല്ലെങ്കിൽ നമ്മളൊരു പ്രശ്നം പറയുമ്പോയെന്ന് വെച്ചാൽ അവരെന്താ ചെയ്യുക, അവർ എന്താ പറയുക, അവരുടെ ദേഷ്യമോ അവരുടെ എന്താ പറയുക അവരുടെ ഫ്രസ്ട്രേഷൻസ് മൊത്തം നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതായിട്ട് കാണും. അപ്പോൾ അതുപോലെ ഒരിക്കലും ചെയ്യരുത്. നമ്മളെപ്പോഴും എന്തിനാ നമ്മളോട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഒരാളോട് ഒരു കാര്യം പറയുന്നത്, ഒരു സങ്കടം പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് മനസ്സിനൊരു ആശ്വാസം കിട്ടുന്നതിനല്ല. അപ്പോൾ ആ സമയത്ത് അവരെ കൂടുതൽ വിഷമിപ്പിയാലോ, അതൊരിക്കലും ഒരു നല്ല ഒരു കാര്യമല്ല. അപ്പോൾ എപ്പോഴും നമ്മളെ സ്നേഹിക്കുന്നവരോടടുത്ത് നമ്മളെപ്പോഴും അവർ മാക്സിമം അവരെ സന്തോഷ വിഷമിപ്പിക്കേണ്ട സന്ദർഭങ്ങളൊക്കെ ഉണ്ടാവാം, എന്നാലും കൂടുതൽ അവരുടെ സങ്കടത്തെക്കാളുപരി നമ്മൾ കാണേണ്ടത് അവരുടെ സന്തോഷമായിരിക്കണം. നമ്മൾ അതിന് വേണ്ടിയിട്ട് ചെറിയ തമാശകളൊക്കെ പറഞ്ഞ് അവർ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ചെറിയ തമാശകളൊക്കെ പറഞ്ഞ് അവരെ കൂടി ആ ഒരു വിഷമത്തിൽ നിന്ന് പുറത്ത് കൊണ്ടുവരേണ്ട ബാധ്യത അവരെ കൂടുതൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ബോയ് ഫ്രണ്ടിന് തന്നെയായിരിക്കും. സ്ത്രീകളെ വളരെയേറെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന പുരുഷന്മാരെന്ന് പറയുന്നത് തങ്ങളുടെ പങ്കാളിയെയും അല്ലെങ്കിൽ തങ്ങളുടെ ലവറിനെയൊക്കെ ആ ഒരു പരിഗണന കൊടുക്കുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇതുപോലെ സ്ത്രീകളെ ബഹുമാനിക്കുക, അവരോട് കരുണ കാണിക്കുകയും ചെയ്യുന്ന പുരുഷന്മാർക്ക് സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. ഇപ്പോൾ ഈ അടുത്തിടെ ഒരു ഒരു പയ്യൻ പറഞ്ഞതാണ്, ഞാൻ ചെണി എല്ലാ സ്ത്രീകളെയും അമ്മയായിട്ടോ അല്ലെങ്കിൽ പെങ്ങളായിട്ടോ സിസ്റ്ററൊക്കെ ആയിട്ട് കാണിക്കാൻ പറ്റുമെന്ന്. എല്ലാ സ്ത്രീകളെയും അമ്മയായിട്ടും പെങ്ങളായിട്ടും ഒന്നും കാണാനായിട്ട് പറ്റില്ല. പക്ഷേ അവരെ എന്താ പറയുക, ചെറുതിലേ മുതലേ നമ്മളെപ്പോഴും എന്താ പറയുക, പെൺകുട്ടികളോട് അട അച്ചടക്കം വേണം, നല്ല രീതിയിൽ പെരുമാറണം, മറ്റൊരു വീട്ടിൽ പോകാനാണ് എന്നിങ്ങനെ ഇപ്പോൾ ഇപ്പോഴത്തെ തലമുറയിലുള്ളവരായ പോലും ഇങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കും. പക്ഷേ എന്നാൽ ആൺകുട്ടികളോട് ഇതാരും പറഞ്ഞു കൊടുക്കും, നിങ്ങൾ ചുറ്റുപാടുമുള്ള ചുറ്റുപാടുമുള്ള സ്ത്രീകളോട് ബഹുമാനത്തോടും സ്നേഹത്തോടും അവരെ വേറൊരു കണ്ണിലൂടെ നിങ്ങളുടെ അമ്മയ്ക്കും പെങ്ങൾക്കൊക്കെ ഉള്ളത് തന്നെയാണ് അവർക്കും ഉള്ളൂ എന്ന് ഒരു ബോധം അവബോധം നൽകിക്കൊണ്ട് വളർത്തുകയാണെങ്കിൽ ഇന്നത്തെ ഒരു പരിധി വരെയുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാവും. പക്ഷേ അതൊന്നും ആരും പറയില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വന്നുകൊണ്ടേയിരിക്കും. ഇതുപോലുള്ള പ്ര ഒരുപാട് മോശമായിട്ടുള്ള അനുഭവങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ചുരുക്കി പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വിഷയത്തിൽ നിന്നൊന്ന് മാറി ചുരുക്കി പറഞ്ഞിട്ടുണ്ട് എങ്കിൽ സ്ത്രീകളോട് ബഹുമാനവും സ്നേഹവും, അത് സ്നേഹവും സ്നേഹമല്ല സ്നേഹവും ചുറ്റുപാടുമുള്ള സ്നേഹം കൊടുക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ കരുതുന്ന പുരുഷന്മാരെ സ്ത്രീകൾക്ക് വളരെയേറെ ബഹുമാനമാണ്, അതുപോലെ ഇഷ്ടമാണ്. ഏതൊരു പെൺകുട്ടിക്കുണ്ടാവും, പെൺകുട്ടിക്കാണെങ്കിൽ അവരവരുടേതായ ഡ്രീംസ്. ആ ഡ്രീംസിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് നമ്മളെ എൻകറേജ് ചെയ്യിക്കുന്നവരായിരിക്കും യഥാർത്ഥ പുരുഷൻ, അല്ലെങ്കിൽ അവരെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് ചിലപ്പോൾ ഒരുപാട് തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. ഈ തടസ്സങ്ങളെയൊക്കെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് തന്നെ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത ആ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് നമ്മളെ എൻകറേജ് ചെയ്യുന്നവരായിരിക്കും നമ്മളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന ഒരു പുരുഷൻ എന്ന് പറയുമ്പോൾ. അപ്പോൾ അതിപ്പോൾ ഏതൊരു സാഹചര്യം വന്നാൽ ചിലപ്പോൾ നമുക്ക് തളർന്നു പോകും, നമ്മളതിലേക്ക് എത്തിപ്പെടാൻ പറ്റില്ല എന്ന് തോന്നിക്കഴിയുമ്പോൾ പോലും നമ്മൾ പ്രോ ചിലർ നമ്മുടെ പുറകെ നിന്ന് പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് ഞങ്ങളെ കൊണ്ട് സാധിക്കും, you can you can എന്ന് പറഞ്ഞ് നിങ്ങളെ അങ്ങനെ എന്താ പറയുക എൻകറേജ് ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ളവരെ എന്ന് പറയാൻ നിങ്ങളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന ഒരു നല്ല വ്യക്തിത്വത്തിന് ഉടമയായിട്ടുള്ള, നല്ല പേഴ്സണാലിറ്റിക്ക് ഉടമയായിട്ടുള്ള ഒരു പുരുഷൻ തന്നെയാണ്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നിങ്ങളെ അത്രയ്ക്ക് സ്നേഹിക്കുന്നത് കൊണ്ടാണ് അവർ നിങ്ങളെ ഇതുപോലെ നിങ്ങളുടെ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് നൽകി നിങ്ങൾക്കൊരു പൂർണ്ണ പിന്തുണയും പ്രചോദനവുമായിട്ട് നിങ്ങളുടെ പുറകിൽ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു പുരുഷൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു വിലമതിക്കുക, നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ എന്ത് കാര്യത്തിൽ നിങ്ങളെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ പ്രോത്സാഹിപ്പിക്കുക, ഇതെല്ലാം ചെയ്യുന്നവനായിരിക്കും നിങ്ങളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന ഒരു പുരുഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ bye. Thank you for watching.